സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷനും മറ്റു സേവനങ്ങൾക്കുമായി ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റിലേക്ക് പോകുന്നവരുടെ പ്രത്യേക ശ്രദ്ധയിലേക്ക്. ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റിലെ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ സേവനങ്ങൾക്കായുള്ള ഓഫീസ് പുതിയ സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട്. നിലവിൽ ഊദ് മേത്തയിലെ ബിസിനസ് ഓട്രിയത്തിൽ പ്രവർത്തിച്ചിരുന്ന S G I V S global attestation സെന്ററാണ് അൽനാസർ സെന്ററിലേക്ക് മാറ്റുക. അടുത്ത തിങ്കളാഴ്ച മുതലാണ് പുതിയ ക്രമീകരണം. കൂടുതൽ സൗകര്യങ്ങളുള്ള സ്ഥലത്താണ് ഓഫീസ് പ്രവർത്തിക്കുക എന്ന് കോൺസൽ ജനറൽ സതീഷ് കുമാർ ശിവൻ അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ പ്രവാസികൾ വിവിധ സർട്ടിഫിക്കറ്റുകൾ അറ്റസ്റ്റ് ചെയ്യാൻ ആശ്രയിക്കുന്ന കേന്ദ്രമാണ് S G I V S global attestation centre. Al Nasr സെന്ററിലെ നൂറ്റിനാല്, മുന്നൂറ്റി രണ്ട് ഓഫീസുകളിലാണ് സേവന കേന്ദ്രം പ്രവർത്തിക്കുക എന്ന് സേവനദാതാക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അൽനസർ ക്ലബിന് സമീപമാണ് പുതിയ കേന്ദ്രം. ഒക്ടോബർ ഏഴ് മുതലാണ് ഇവിടെ സേവന കേന്ദ്രം പ്രവർത്തിക്കുക. ദുബായ്ക്ക് പുറമെ ഷാർജ, അജ്മാൻ, ഉമ്മുൽ ഖുവൈൻ, റാസൽ ഖൈമ, ഫുജൈറ എമിറേറ്റുകളിലെ പ്രവാസി ഇന്ത്യക്കാരും സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷന് വേണ്ടി ഈ സേവന കേന്ദ്രത്തെയാണ് സമീപിക്കേണ്ടത്. അതേസമയം പാസ്പോർട്ട് സേവനം ബി എൽ എസ് കേന്ദ്രത്തിൽ തുടരുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്.